നിങ്ങൾ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് പഠിക്കണം. പഠിച്ചില്ലെങ്കിൽ നിങ്ങളിൽ ചില ആളുകൾ എനിക്ക് ഈമാനുണ്ട്, എന്ത് മസീഹുദ്ദജ്ജാൽ? ഇമാം ബുഖാരി തങ്ങളും ഇമാം മുസ്ലിം എന്നവരും പ്രഗത്ഭരായ ഹദീസ് പണ്ഡിതന്മാരാണ്. മഹാനവറുകൾ മഹാന്മാരായ രണ്ട് മുഹദ്ദിസുമാർ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ലഖദ് ഖതബനാ അൻ-നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ. അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളോട് ഒരു പ്രഭാഷണം ചെയ്തു, ഒരു ഖുത്ബ ചെയ്തു. മാ തറക ഫീഹാ ശൈഅൻ ഇലാ ഖിയാമിസ് സാഅതി ഇല്ലാ ദക്കറ. ലോകാവസാനം വരെ നടക്കാൻ പോകുന്നതെല്ലാം നബി തങ്ങൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അലിമഹു മൻ അലിമ വജഹിലഹു മൻ ജഹില. അതറിഞ്ഞവർക്ക് അറിഞ്ഞു, അറിയാത്തവർക്കറിഞ്ഞില്ല. എന്നാൽ ഞങ്ങൾക്കെല്ലാം നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് സാഹിബു സിർരി റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനായിരുന്ന മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു. സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസ് കൂടെ നമുക്ക് പഠിച്ചു നോക്കാം. സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഫജ്ർ. ദീർഘമായ ഒരു പ്രഭാഷണം നബി തങ്ങൾ ഒരു ദിവസം നീണ്ടുനിന്ന പ്രഭാഷണം ചെയ്തതാണ് ഹദീസിലുള്ളത്. നബി തങ്ങൾ ഞങ്ങൾക്ക് സുബ്ഹി നിസ്കാരത്തിന് ഇമാമായി നിന്നു. സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങൾക്ക് സുബ്ഹിക്ക് ഇമാമായി നിന്നു. അതിനുശേഷം സുമ്മ സ്വഇദൽ മിമ്പർ, എന്നിട്ട് നബി തങ്ങൾ മിമ്പറിൽ കയറുകയുണ്ടായി. ഹത്താ ഫഖതബനാ ഹത്താ ഹളറത് ളുഹ്ർ. ആ വിസിലൊന്നും വേണ്ട, വിസില് വേണ്ട, എക്കോ വേണ്ട, കുറച്ച് ഡിലേ കൊടുത്തിട്ട് ആ ഔട്ട് ശരിക്കങ്ങ് ഓപ്പൺ ആക്കുക. എനിക്ക് ബാക്ക് വോയിസ് തന്നാൽ പ്രശ്നം തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫജ്ർ നിസ്കാരം കഴിഞ്ഞ് മിമ്പറിൽ കയറി ഖുത്ബ തുടങ്ങി, പ്രഭാഷണം തുടങ്ങി. ആ ശരിയായി വരുന്നുണ്ട്. ഹത്താ ഹളറത്തിൽ ളുഹ്ർ, ളുഹ്ർ ബാങ്ക് വിളിക്കുന്നവരെ നബി തങ്ങൾ ഞങ്ങളോട് പ്രഭാഷണം ചെയ്തു. ളുഹ്ർ നിസ്കാരത്തിന് നേരമായപ്പോൾ താഴെ ഇറങ്ങി ളുഹ്ർ നിസ്കരിച്ചു നബി തങ്ങൾ. അത് കഴിഞ്ഞ് അസർ വരേക്കും വീണ്ടും നബി തങ്ങൾ ഖുത്ബ നിർവഹിച്ചു. അസർ നിസ്കാരത്തിന് നബി തങ്ങൾ താഴെ ഇറങ്ങി. അത് കഴിഞ്ഞ് മഗ്രിബ് നിസ്കാരം വരെ നബി തങ്ങൾ ഞങ്ങളോട് പ്രഭാഷണം ചെയ്ത ഒരു നേരമുണ്ട്. ഫഅഖ്ബറനാ ബിമാ കാൻ ബിമാ ഹുവ കാഇനുൻ, സംഭവിച്ചു കഴിഞ്ഞതും സംഭവിക്കാൻ പോകുന്നതും അന്ന് വരേക്കും മുസ്ലിം ലോകം കണ്ടതും ഇനി കാണാനിരിക്കുന്നതും നബിതങ്ങൾ ഞങ്ങൾക്കന്ന് പറഞ്ഞു തന്നു എന്ന് മഹാനായ അബൂ സയ്ദ് അംർ ഇബ്നു അഖ്തബ് റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ ദീർഘമായ ഒരു പ്രഭാഷണം പഠിപ്പിക്കുന്നുണ്ട്. അതിനർത്ഥം ലോകത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഈ ഉമ്മത്ത് പഠിക്കൽ അനിവാര്യമാണ്, ഈ ഉമ്മത്ത് അറിയൽ അനിവാര്യമാണ്. വെരി ഗുഡ്, നന്നായിരുന്നു. നമ്മൾ അറിയണം. അവിടെ ഒന്നും ചെയ്യണ്ട, കൈയെടുത്തോ, നിങ്ങൾ വേണമെങ്കിൽ ചാടിക്കാനൊക്കെ പോയിക്കോളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്, സംഭവിക്കാൻ പോകുന്നത് ഉമ്മത്ത് എന്തുകൊണ്ടറിയണം? അവരുടെ ഈമാൻ സുശക്തമാകുവാനും ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ എങ്ങനെയാണതിനെ നേരിടേണ്ടത് എന്ന് അറിയുവാനും തന്നെ നമ്മൾ വരാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ചറിഞ്ഞിരിക്കണം. അത് ഇൽമാണ്, വിവരമാണ്. നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ മസീഹു ദജ്ജാലിനെ കുറിച്ച് പഠിക്കണം. ഇന്ന് നമ്മുടെ ചർച്ചയിൽ ദജ്ജാൽ വരുന്നില്ല, നാളെ ഒരു പക്ഷേ നമുക്ക് ആ ഭാഗം ചർച്ച ചെയ്യേണ്ടി വരും. നിങ്ങൾ മസീഹു ദജ്ജാലിനെ കുറിച്ച് പഠിക്കണം. പഠിച്ചില്ലെങ്കിൽ നിങ്ങളിൽ ചില ആളുകൾ എനിക്ക് ഈമാനുണ്ട്, എന്ത് മസീഹു ദജ്ജാൽ, അവനൊന്നും എന്റെ ഈമാനിന്റെ മുമ്പിൽ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് മസീഹുദ്ദജ്ജാലിന്റെ മുമ്പിലേക്ക് നടന്നു വരും. മസീഹുദ്ദജ്ജാൽ പറയും, ഞാൻ അള്ളാഹുവാണെന്ന് വിശ്വസിക്കുമോ? അവൻ പറയും, ഇല്ല, നീ ദജ്ജാലാണ്. നിന്റെ ഉമ്മയെ ഉപ്പയെ, മരിച്ചുപോയി കിടക്കുന്ന ഉമ്മയെ ഉപ്പയെ ഞാൻ നിനക്ക് എഴുന്നേൽപ്പിച്ചു തന്നാൽ നീ എന്നെ വിശ്വസിക്കുമോ? നോക്കാം. അപ്പോഴാണ് മസീഹുദ്ദജ്ജാൽ പറയുന്നത്, അവന്റെ ഉമ്മയോടും ഉപ്പയോടും എഴുന്നേറ്റ് വരിക എന്ന് പറയുമ്പോൾ ഖാമ ശൈത്വാനാനി അൻ യമീനിഹി വശിമാലിഹി, മസീഹുദ്ദജ്ജാലിന്റെ വലത് ഭാഗത്ത് ഒരു പിശാച്ച് അവന്റെ ഉപ്പയുടെ രൂപത്തിലും വേറെ ഒരു പിശാച്ച് അവന്റെ മരിച്ചുപോയ ഉമ്മയുടെ രൂപത്തിലും വന്ന് മസീഹുദ്ദജ്ജാലിന്റെ വലതും ഇടതും നിൽക്കുമ്പോൾ ഫയസ്ജുദു, ഈ പറഞ്ഞ മനുഷ്യൻ മസീഹുദ്ദജ്ജാലിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിവൻ ചെയ്യുമെന്ന് ആദ്യമേ അറിഞ്ഞിരുന്ന ഒരാൾക്ക് ഈ അബദ്ധം പറ്റുകയില്ല. മസീഹുദ്ദജ്ജാൽ ഇത്രയും കഴിവുള്ള ആളാണ്. നിങ്ങളുടെ ഉമ്മയെ ബാപ്പയെ പോലും പിശാചുക്കളോട് ആ മാതാപിതാക്കളുടെ രൂപത്തിലാവാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ അവൻ ജീവിപ്പിച്ചു കാണിക്കുന്ന പോലെ അത്ഭുതം കാണിക്കുന്നവനാണ്. പക്ഷേ പെട്ടുപോവല്ലേ പെട്ടുപോവല്ലേ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. ലോകത്തിന് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ, ഇതുവരെ നടന്നു കഴിഞ്ഞത്, ഇനി നടക്കാൻ പോകുന്നത് ഈ ഉമ്മത്തിന് കൃത്യമായി നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, യൂഷികു അൻ തദാഅ അലൈക്കുമുൽ ഉമം. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് പറയുന്നു, ശ്രദ്ധിച്ചു കേൾക്കുക. ഇത് പേടിക്കുവാനുള്ളതല്ല, പേടിപ്പിക്കാനുമുള്ള സദസ്സല്ല. എന്നാൽ ഒരുങ്ങി നിൽക്കുവാൻ വേണ്ടി, ഒരുങ്ങി നിൽക്കാൻ വേണ്ടി. യൂഷിക്കു അൻ തദാഅ അലൈക്കുമുൽ ഉമം, നിങ്ങളുടെ മേൽ എല്ലാ സമുദായങ്ങളും ശത്രുത കാണിക്കുന്ന ഒരു കാലം വരും. നിങ്ങളെ കണ്ടുകൂടാ എന്ന് കാണുന്ന ഒരു കാലം വരും. ഗവൺമെന്റുകൾ മാറി മാറി വരുമ്പോൾ ഒരു മുസ്ലിമാണ് ഒരു സ്ഥാനത്തുള്ളത് എന്ന് കണ്ടാൽ അവനെ താഴെ ഇറക്കണം. റിക്രൂട്ട്മെന്റുകളിൽ കൃത്രിമം കാണിക്കും. മുസ്ലിമേതര ആളുകൾക്ക് പോസ്റ്റിംഗ് നൽകും. മുസ്ലിമീങ്ങളെ തഴയും, കൃത്യമായും തഴയും. അത്രയും അനുഭവങ്ങൾ നിങ്ങൾക്ക് വരാനുണ്ട്. യൂഷിക്കു അൻ തദാഅ അലൈക്കുമുൽ ഉമം. സമുദായങ്ങൾ ഏതെങ്കിലും ഒരു മതവിഭാഗം എന്ന് മാത്രമല്ല, മതമില്ലാത്തവരെ പച്ച സാധുക്കളാണെന്ന് നമ്മൾ വിചാരിച്ച ബുദ്ധന്മാരല്ലയോ മ്യാൻമറിലെ മുസ്ലിമീങ്ങളെ ക്രൂരമായി നരനായാട്ടു നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ബുദ്ധന്മാരിത് ചെയ്യുമെന്ന്, ബുദ്ധമത വിശ്വാസികൾ ഇത് ചെയ്യുമെന്ന്? യൂഷിക്കു അൻ തദാഅ അലൈക്കുമുൽ ഉമം, നിങ്ങളുടെ മേൽ സമുദായങ്ങൾ കൈവെക്കാൻ തുടങ്ങും. ഏതുപോലെ? കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ, ഭക്ഷണം കഴിക്കാൻ വിശന്ന് വരുന്ന ആളുകളുടെ മുമ്പിലേക്ക് നാലോ അഞ്ചോ ദിവസം ഭക്ഷണം കിട്ടാതെ വിശന്ന് നടക്കുന്നവരുടെ മുമ്പിലേക്ക് ഒരു ഭക്ഷണത്തളിക വെച്ചുകൊടുത്താൽ അവരതിലേക്ക് കൈനീട്ടുന്ന പോലെ നിങ്ങളുടെ ദേഹത്തേക്ക് മറ്റു സമുദായങ്ങൾ മുഴുവനും മുസ്ലിമിനെ കൊല്ലുകയും മുസ്ലിമിനെ ചൊട്ടുകൊല്ലുകയും ചെയ്താൽ പോലും അതെല്ലാം സോഷ്യൽ മീഡിയകളിൽ ലൈക്കടിക്കുകയും പിഞ്ചു മക്കളെപ്പോലും ചവിട്ടിക്കൊല്ലുമ്പോൾ മുളയിലെ നുള്ളണമെന്ന് കമന്റടിക്കുകയും ചെയ്യുന്നത് മുസ്ലിമീങ്ങളല്ല. മനുഷ്യത്വം എന്ന ഒരൊറ്റ സംഗതി മനസ്സിലുണ്ടെങ്കിൽ മനുഷ്യനോട് ക്രൂരത കാണിച്ചുകൂടാ എന്ന്, മനുഷ്യത്വം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും പറയാൻ കഴിയാത്ത കമന്റുകൾ മുസ്ലിമീങ്ങളെ ചുട്ടരിക്കുമ്പോൾ ലൈക്കടിക്കുന്ന ആളുകൾ മലയാള മണ്ണിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ വളരെ വേദന തോന്നുന്നുണ്ട്, വേദന തോന്നുന്നുണ്ട്. ഏത് ജാതിയാവട്ടെ, ഏത് മതമാവട്ടെ, നമ്മളാണെങ്കിൽ അത് ചെയ്യുമോ? ഏതെങ്കിലും ഒരു അന്യമത വിശ്വാസിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ നമ്മൾ ലൈക്കടിക്കാൻ പാടുണ്ടോ? പാടില്ലല്ലോ. ഫീ കുല്ലി റത്ബിൻ കബിദിൻ റത്ബിൻ, എല്ലാ ജീവനുള്ള കരളുള്ള സാധനത്തിന് നന്മ ചെയ്താലും കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. പൂച്ചയ്ക്ക് പോലും, ഒരു നായക്ക് പോലും, നായ മുഗല്ലതായ നജസായിരിക്കെ ആ നായക്ക് പോലും വെള്ളം കുടിപ്പിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടേത്. അങ്ങനെ വരുമ്പോൾ മനുഷ്യർക്ക് നന്മ ചെയ്താൽ എത്ര കൂലിയാണ്. മനുഷ്യത്വം മുസ്ലിമിൽ മരവിച്ചു പോവാൻ പാടില്ല. ഒരു
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.